നമസ്കാരം, ഞാൻ ഡോക്ടർ തസ്ലീന. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് മയണൈസിനെ കുറിച്ചാണ്. സൂക്ഷിച്ചുപയോഗിച്ചില്ലെങ്കിൽ വളരെ സീരിയസ് ആയിട്ടുള്ള ശാരീരിക പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ കഴിവുള്ള ഒരു ഭക്ഷണ പദാർത്ഥമാണ് മയണൈസ്. ശരീരത്തിന് മയണൈസ് എന്തൊക്കെ ദോഷങ്ങളാണ് വരുത്തുന്നത് എന്ന് നമുക്ക് നോക്കാം. കുട്ടികളായാലും മുതിർന്നവരായാലും മയണൈസ് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു വസ്തുവാണ്. ബർഗർ, പിസ്സ, മോമോസ്, ഷവർമ, അൽഫാം എന്നിവയ്ക്കൊപ്പം മയണൈസ് ഇല്ലെങ്കിൽ പൂർണ്ണതയില്ലാത്തതായി തോന്നാം. അത്രയും ബന്ധമാണ് മയണൈസ് ഈ ഭക്ഷണങ്ങളുടെ കൂടെ. ചിലർ മയണൈസ് സാൻഡ്വിച്ചിനും പാസ്തയ്ക്കുമൊക്കെ ഒപ്പം കഴിക്കാറുണ്ട്. മയണൈസിൻ്റെ ക്രീം ഘടന മിക്ക ആളുകളും ഇഷ്ടപ്പെടുന്നു. മയണൈസ് കഴിക്കുന്നുണ്ടെങ്കിൽ നമ്മളതിൻ്റെ ദോഷഫലങ്ങളെക്കുറിച്ചും എപ്പോൾ അത് ദോഷകരമാവും എന്നതിനെക്കുറിച്ചും അറിഞ്ഞിരിക്കുന്നത് നല്ലത് തന്നെയാണ്. മയണൈസ് അമിതമായി കഴിക്കുന്നത് ആരോഗ്യത്തിന് പല വിധത്തിലുള്ള ദോഷങ്ങളും ഉണ്ടാക്കുന്നതാണ്. ഇക്കാരണത്താൽ നിങ്ങൾക്ക് ഗുരുതരമായ പല രോഗങ്ങളും അലർജിയും ഉണ്ടായേക്കാം. അതുകൊണ്ട് മയണൈസ് കൂടുതൽ കഴിച്ചാലുള്ള പാർശ്വഫലങ്ങൾ എന്തൊക്കെയാണെന്ന് വിശദമായി തന്നെ നമുക്ക് നോക്കാം. എന്താണ് മയണൈസ്? എണ്ണ, മുട്ടയുടെ മഞ്ഞക്കുരു, ഏതെങ്കിലും അസിഡിറ്റി ഉള്ള ദ്രാവകം, നാരങ്ങ നീരോ വിനാഗിരിയോ പോലുള്ളവ എന്നിവയാണ് മയണൈസ് ഉണ്ടാക്കാൻ പ്രധാനമായും ഉപയോഗിക്കുന്നത്. രുചി വർദ്ധിപ്പിക്കുന്നതിന് കുരുമുളക്, ഉപ്പ്, സുഗന്ധവ്യഞ്ജനങ്ങൾ എന്നിവയും ചേർക്കുന്നത് കാണാറുണ്ട്. ഈ മിശ്രിതം കട്ടിയുള്ള ക്രീം രൂപം കൈവരിക്കുന്നത് വരെ നന്നായി ഇളക്കേണ്ടതുണ്ട്. മയണൈസ് വിഷകരമാകുന്നത് എപ്പോഴാണ്? മുട്ടയുടെ മഞ്ഞക്കുരു, എണ്ണ, വിനാഗിരി അല്ലെങ്കിൽ നാരങ്ങ നീര് എന്നിവ ഉപയോഗിച്ച് എമൽസിഫിക്കേഷൻ പ്രക്രിയ ഉപയോഗിച്ചാണ് മയണൈസ് തയ്യാറാക്കുന്നത്. ചില സന്ദർഭങ്ങളിൽ മയണൈസ് തയ്യാറാക്കലും സംഭരണവും ശരിയായ രീതിയിൽ ചെയ്യാത്തപ്പോൾ അത് ബാക്ടീരിയയുടെ പ്രജനനത്തിന് വഴിയൊരുക്കുന്നു. എന്തിനധികം എണ്ണയുടെ സാന്നിധ്യം അതിനെ കൂടുതൽ കൊഴുപ്പാക്കുന്നു. വാസ്തവത്തിൽ ഒരു സ്പൂൺ മയണൈസിൽ ഏകദേശം 94 കലോറിയുണ്ട്. ഇതറിയാതെ തന്നെ നമ്മുടെ കലോറി ഉപയോഗം വർദ്ധിപ്പിക്കും. അഡിറ്റീവുകളും പ്രിസർവേറ്റീവുകളും ഉപയോഗിച്ച് തയ്യാറാക്കിയ വാണിജ്യപരമായി തയ്യാറാക്കിയ മയണൈസിനെ അപേക്ഷിച്ച് വീട്ടിലുണ്ടാക്കുന്ന മയണൈസ് ശരിയായി തയ്യാറാക്കി സൂക്ഷിച്ചില്ലെങ്കിൽ ബാക്ടീരിയകളുടെ പ്രജനന കേന്ദ്രമായി മാറുമെന്ന് ചില പഠനങ്ങൾ നിരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. മയണൈസ് ഉയർന്ന കലോറിയാണ്. അതിനാൽ കഴിക്കുന്ന മയണൈസിൻ്റെ അളവ് എപ്പോഴും കുറയ്ക്കുന്നത് നല്ലതാണ്. നിങ്ങൾ ഡയറ്റിങ്ങിലാണെങ്കിൽ പ്രത്യേകിച്ച്, കാരണം ഇത്തരം ഭക്ഷണ പദാർത്ഥങ്ങൾ ശരീരഭാരം കുറയ്ക്കാനുള്ള നിങ്ങളുടെ ശ്രമങ്ങൾക്ക് എതിര് നിൽക്കുന്നവയാണ്. മയണൈസ് അമിതമായി കഴിക്കുന്നതും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് വർദ്ധിപ്പിക്കും. നിങ്ങൾ ദിവസവും ധാരാളം മയണൈസ് കഴിച്ചാൽ അത് പ്രമേഹ സാധ്യത വർദ്ധിപ്പിക്കും. നേരെ മറിച്ച് നിങ്ങളൊരു പ്രമേഹ രോഗിയാണെങ്കിൽ നിങ്ങൾ മയണൈസ് കഴിക്കുന്നത് നിർബന്ധമായും ഒഴിവാക്കേണ്ടതാണ്.
ശരീരഭാരം കൂടാൻ മയണൈസ് അമിതമായി ഉപയോഗിക്കുന്നത് നിങ്ങളുടെ ശരീരഭാരം അതിവേഗം വർദ്ധിപ്പിക്കും. മയണൈസിൽ ധാരാളം ധാരാളം കലോറി അടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല, ഇവയിൽ കൊഴുപ്പിൻ്റെ അളവും വളരെ കൂടുതലാണ്. ഈ സാഹചര്യത്തിൽ മയണൈസ് അമിതമായി കഴിക്കുന്നത് അമിതവണ്ണത്തിന് കാരണമാകും. ഇതുമൂലം വയറ്റിലെ കൊഴുപ്പും വളരെ വേഗത്തിൽ വർദ്ധിക്കും. രക്തസമ്മർദ്ദം വർദ്ധിക്കാനും മയണൈസ് കാരണമായേക്കാം. മയണൈസ് അമിതമായി കഴിക്കുന്നത് ഉയർന്ന രക്തസമ്മർദ്ദ പ്രശ്നങ്ങൾക്ക് കാരണമാകും. യഥാർത്ഥത്തിൽ മയണൈസിൽ ഒമേഗ-6 ഫാറ്റി ആസിഡുകളുടെ അളവ് വളരെ കൂടുതലാണ്. ഇത് രക്തസമ്മർദ്ദം വർദ്ധിപ്പിക്കും. മയണൈസ് അമിതമായി കഴിക്കുന്നത് ഹൃദയാഘാതം, സ്ട്രോക്ക് തുടങ്ങിയ രോഗങ്ങളുടെ സാധ്യത വർദ്ധിപ്പിക്കാനും സാധ്യതയുണ്ട്. ഹൃദ്രോഗ സാധ്യത. മയണൈസ് അമിതമായി കഴിക്കുന്നത് ഹൃദ്രോഗ സാധ്യത വർദ്ധിപ്പിക്കും. ഒരു ടേബിൾ സ്പൂൺ മയണൈസിൽ ഏകദേശം 1.6 ഗ്രാം പൂരിത കൊഴുപ്പ് കാണപ്പെടുന്നു. അത് കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കും. ശരീരത്തിലെ ഉയർന്ന കൊളസ്ട്രോൾ ഹൃദ്രോഗ സാധ്യതയും വർദ്ധിപ്പിക്കും. തലവേദന, ഓക്കാനം. വിപണിയിൽ ലഭ്യമായ മയണൈസിൽ പ്രിസർവേറ്റീവുകളും കൃത്രിമ ചേരുവകളും ഉപയോഗിക്കുന്നു. ഇതിലടങ്ങിയിരിക്കുന്ന MSG ആരോഗ്യത്തിന് വലിയ ദോഷം ചെയ്യുന്നതാണ്. മയണൈസ് കൂടുതൽ കഴിക്കുന്നത് മൂലം പലർക്കും തലവേദന, ബലഹീനത, ഓക്കാനം തുടങ്ങിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം.